എല്ലാവർക്കും നമസ്കാരം. വിരൽ പോലെ നീണ്ട ഇലകളുള്ള സക്കുലൻ്റ് ചെടിയാണ് സെനേഷ്യോ. ബ്ലൂ ചോക്ക് ഫിംഗേഴ്സ് എന്നും ഇതിനെ വിളിക്കാറുണ്ട്. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള ഈ ചെടി പൂന്തോട്ടങ്ങളിലും ചട്ടിയിലും ഒരുപോലെ മനോഹരമായി വളർത്താം. ഒരു സെനേഷ്യോ ചെടി എങ്ങനെ ചട്ടിയിൽ മാറ്റി നടാമെന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നു. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായി ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നടുന്നതിനുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം.
ഒരു ഭാഗം ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഭാഗം perlite എടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഗാർഡൻ സോയിൽ എടുത്തിട്ടുണ്ട്. ഒരു ഭാഗം റിവർ സാൻഡും എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം.
ഇതൊരു സക്കുലൻ്റ് വർഗത്തിൽപ്പെട്ട ചെടിയായതുകൊണ്ട് നല്ല നീർവാർച്ചയുള്ള പോട്ടിംഗ് മിക്സാണ് തയ്യാറാക്കേണ്ടത്. ഞാനിവിടെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. ഇനി ചെടിയെ നമുക്ക് വേരുകൾക്ക് ക്ഷതമേൽക്കാതെ മാറ്റിയെടുക്കാം. ഇത് നല്ല ചെളിയിലാണ് നഴ്സറിയിൽ നട്ടുവച്ചിരുന്നത്. ഇതിന് തയ്യാറാക്കിയ പോട്ടിംഗ് മിക്സാണ് നല്ലത്. നമുക്കിതിനെ ചട്ടിയിലേക്ക് നമ്മൾ തയ്യാറാക്കിയ പോട്ടിംഗ് മിക്സ് വെച്ച് നടാം. നട്ടു കഴിഞ്ഞു. ഇനി കുറച്ച് പെബിൾസൊക്കെ വെച്ച് ഈ ചെടിയെ ഒന്ന് അലങ്കരിക്കാം. ഈ ചെടിക്ക് സൂര്യപ്രകാശം, വെള്ളം എന്നിവ മാത്രം മതി നന്നായി വളരാൻ. ഈ ചെടിയെ നന്നായി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകും. ഇനി ഈ ചെടിച്ചട്ടിയെ ഒന്ന് നമുക്ക് ചിത്രങ്ങൾ വരച്ച് ഭംഗിയാക്കിയെടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ചോദ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോവുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.